ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രൈഡൽ skincare series ഒക്കെ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ചെയ്തിട്ട് അടിപൊളിയാവുന്നുണ്ടോ? അതായത് നിങ്ങൾക്ക് റിസൾട്ടൊക്കെ ഉണ്ടോ എന്നുള്ളത്, റിസൾട്ട് കണ്ടു തുടങ്ങിയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചെയ്യുമ്പോൾ റിസൾട്ട് ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിലും പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഇന്ന് നമ്മൾ കാണാൻ പോണത് നമ്മളൊരു ബോഡി പൗഡർ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ബാത്ത് പൗഡർ മാതിരി. അപ്പോൾ കുറച്ച് പേര് അതിൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നല്ലൊരു ബോഡി സ്ക്രബ് കൂടി പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിന്നൊരു ബോഡി പോളിഷിങ് സ്ക്രബാണ് കാണിക്കുന്നത്. എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റണത്, എന്നാൽ നല്ല റിസൾട്ട്, നമുക്ക് ഇൻസ്റ്റന്റ് ഗ്ലോ, അതുപോലെ തന്നെ ടാൻ റിമൂവിങ്, ബ്രൈറ്റനിങ് ഒക്കെ കാണാൻ പറ്റുന്ന ഒരു ബോഡി സ്ക്രബാണ്. SkinWhitening body scrub എന്ന് വേണമെങ്കിൽ പറയാം. എന്താന്ന് വെച്ചാൽ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ബ്രൈറ്റനിങ് കാണാൻ പറ്റും. പിന്നെ ഇതിനങ്ങനെ വലിയ സംഭവങ്ങളൊന്നും വേണ്ട. കുട്ടി കുട്ടി രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ്, നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഈ ബോഡി സ്ക്രബ് റെഡിയാക്കാൻ പറ്റും. വളരെ എളുപ്പമാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നത് ചെയ്ത് നിങ്ങൾക്കത് കാണിച്ചു തരാം. നമുക്ക് ആ ഇൻസ്റ്റന്റ് ഗ്ലോയും അതുപോലെ തന്നെ ആ ബ്രൈറ്റനിങ് ഒക്കെ വരുന്നത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ എന്നും ബാത്ത് പൗഡർ നമ്മൾ വെള്ളത്തിൽ മിക്സ് യൂസ് ചെയ്യുമ്പോൾ ഇത് നന്നായിട്ട് സ്മൂത്ത് പേസ്റ്റ് ആവും. കാരണം നമ്മുടെ ബാത്ത് പൗഡറിൽ വീറ്റ് ഫ്ലോർ ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ കടലമാവാണെങ്കിലും ചെറിയൊരു സ്ക്രബിങ് കടലമാവിന് ഉണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അത് നല്ലൊരു സ്മൂത്ത് പേസ്റ്റ് ആവും. അപ്പൊ നമുക്ക് ചെറിയൊരു സ്ക്രബിങ്, അതായത് ആഴ്ചയിൽ ഒരിക്കൽ കൊടുക്കുന്ന എക്സ്ഫോളിയേഷൻ, നമ്മൾ ഫേസിന് എക്സ്ഫോളിയേഷൻ ചെയ്യുന്ന മാതിരി തന്നെ ബോഡിക്ക് നല്ലതാണ്. നമ്മുടെ ടാനും അതേപോലെ ആ ഒരു മൊരിച്ചിലൊക്കെ മാറി നല്ല സ്മൂത്ത് ആവും നമ്മുടെ സ്കിന്ന്. അതേപോലെ എന്തെങ്കിലും കരിവാളിപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ മാറുകയും ചെയ്യും, ഡെഡ് സ്കിന്നൊക്കെ പോവും, നല്ലൊരു അടിപൊളിയാവും കേട്ടോ. അപ്പൊ അതിന് പറ്റിയിട്ടുള്ള നല്ലൊരു ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ബോഡി ബ്രൈറ്റനിങ് സ്ക്രബാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതി. ഇത് ഫേസിന് പറ്റില്ല കേട്ടോ, ബോഡിക്ക് മാത്രമാണ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം.
ചെറിയ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ മതി കേട്ടോ ഈ ഒരു സ്ക്രബ് റെഡിയാക്കാനായിട്ട്. കുറച്ച് ബ്രൂ കോഫിയുടെ പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഏത് കോഫി പൗഡർ വേണമെങ്കിലും എടുക്കാം, കാരണം നമുക്ക് പെട്ടെന്നൊരു ടാൻ റിമൂവിങ്ങും ബ്രൈറ്റനിങ്ങും ഒക്കെ കിട്ടും. പിന്നെ കുറച്ച് ഷുഗർ, വലിയ തരിയാണെങ്കിൽ പൊടിക്കാം, കാരണം ഞാനിത് റെഡിയാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുന്ന് മെൽറ്റാവും, അതുകൊണ്ട് ഞാൻ പൊടിക്കാണ്ട് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പൊടിച്ചിട്ട് എടുക്കാം. പിന്നെ ഏതെങ്കിലും ഫേസ് വാഷോ അല്ലെങ്കിൽ ബോഡി ഷവർ ജെൽ അങ്ങനത്തെ ഇല്ല, അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം. ഞാനിവിടെ nilascart നമ്മുടെ ഷവർ ജെൽ എടുത്തിരിക്കുന്നത്, അത് നിർബന്ധം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒലീവ് ഓയിലാണ്. നിങ്ങൾക്ക് ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ, അതായത് നമ്മുടെ സാധാ വെളിച്ചെണ്ണ എടുക്കാം, ബദാമിൻ്റെ ഓയിൽ എടുക്കാം, അതിലേതെങ്കിലും എടുക്കാം. ഏറ്റവും ബെസ്റ്റ് ഒലീവ് ഓയിൽ കേട്ടോ. ഇനി നമുക്ക് ചെയ്യണത് ഇത് മിക്സിംഗ് ആണ്, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ ഈ കോഫി പൗഡറിലേക്ക് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കോഫി പൗഡർ. അതിലേക്ക് നമ്മുടെ ഈ ഒരു എന്താ പറയുക ഷുഗർ ഇട്ട് കൊടുക്കുക ഒരു ടീസ്പൂൺ. പിന്നെ കുറച്ച് ഏകദേശം ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ തുടങ്ങിയിട്ട് ആ ഒരു അളവിൽ നമുക്ക് നമ്മുടെ ഷവർ ജെല്ല് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഏകദേശം നമുക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് വീക്കിലി വൺസ് ചെയ്യാൻ പറ്റണത്, ഫുൾ ബോഡി ചെയ്യാം കേട്ടോ. നല്ല സോഫ്റ്റ് ആവും, അതേപോലെ നമ്മുടെ സ്കിന്ന് നല്ലോണം പെട്ടെന്ന് നമുക്ക് ഡെഡ് സ്കിന്നൊക്കെ പോയി ബ്രൈറ്റ് ആവും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ ഒരു അര സ്പൂൺ മതിയാവും. ഞാൻ എടുത്തിരിക്കുന്ന ചെറിയ സ്പൂണാണ്, അപ്പം അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് നമുക്കൊരു റൈസ് പൗഡറാണ്, നൈസായിട്ടുള്ള റൈസ് പൗഡർ കേട്ടോ. നമ്മുടെ നൈസ് പൊടി പൊടിയിൽ റൈസ് പൗഡർ അത് എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. ഇത് നമുക്ക് ഒറ്റ തവണ തന്നെ റെഡിയാക്കിയാൽ മതി. നമ്മൾ ആഴ്ചയിൽ എപ്പോഴാണോ നമ്മൾ ഫ്രീ ആവണ ഒരു സ്കിൻ പാമ്പറിങ് റുട്ടീൻ പോലെയൊക്കെ നമുക്കിത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പം
അപ്പൊ നമ്മുടെ സ്ക്രബ് ഇത് അവിടെ എടുത്തിട്ടുണ്ട്. വളരെ കുട്ടിയാ, കുറച്ച് നമുക്ക് ഒറ്റ പ്രാവശ്യത്തേക്ക് മതി. റെഡി ആക്കി കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം തന്നെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ ഫേസിൽ ഇങ്ങനെ ഒരു ഗ്ലോ കാണുന്നത് എന്താന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. കുറച്ച് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു ഡ്രിങ്കിന്റെ നമ്മൾ ഷോർട്ട് ചെയ്തപ്പോൾ ഫുള്ള് വാസ്ലിൻ തേച്ചിട്ട് വന്ന് നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ ഏതോ ഗ്ലോ ക്രീം. ഇത് ഗ്ലോ ക്രീമും അല്ല, വാസ്ലിൻ അല്ല. വാസ്ലിനൊക്കെ തേച്ച് കെട്ടിന്റെ പണിയാണ്, ഫുള്ള് കുരുവാകും. ഞാൻ അതിൽ തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, എൻ്റെ പൊന്നോ മാങ്ങ പഴുത്ത മാതിരിയാവും കുരുക്കൾ നിറച്ച് വരിക. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇത് എൻ്റെ ഒരു സൺക്രീമിൻ്റെയാണ്. ഞാൻ സൺക്രീം ഓൾറെഡി ഞാൻ എനിക്ക് എത്ര നല്ല റിസൾട്ട് തന്നിട്ടുണ്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ സൺക്രീം ഇങ്ങനെ ഒരു തിളക്കം തരും. അതായത് സൺക്രീം ഇപ്പൊ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ ഞാനിപ്പോൾ എന്താ പറയുക, ഫേസ് പാക്ക് ഇടുന്ന സമയത്ത് എനിക്ക് ഇത് ചിലപ്പോൾ കാണില്ല, കാരണം നമ്മൾ ഫേസ് ഒക്കെ വാഷ് ചെയ്ത് വന്നിട്ടാണ് ഫേസ് പാക്ക് ഇടുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ഇത് ബോഡിയിലേക്ക് ഇടണം. അപ്പൊ ഞാൻ എൻ്റെ സൺക്രീം ഇട്ടിട്ടുണ്ട്. വെറുതെ വീട്ടിൽ നിൽക്കണ ഈ ഒരു കോലത്തിലാണ് നമ്മൾ വീഡിയോ എടുക്കണത്. കാരണം എന്താ വെച്ചാൽ ആ ഒരു ഡേ ലൈറ്റിൽ പക്ക ആ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു സൺക്രീമാണ് നമുക്കിങ്ങനെ ഒരു ഓൾറെഡി ഞാൻ മൂന്ന് ബോട്ടിൽ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെല്ലാവർക്കും പറ്റുമോന്ന് അറിയില്ല, കാരണം ഈ ഒരു ഇങ്ങനെ ഒരു ടച്ചാണ്. പക്ഷെ ഇത് ഓയിലി അല്ല, പക്ഷെ ഇങ്ങനെ ഒരു ഗ്ലോസി ടച്ചാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലർക്ക് പിമ്പിൾ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യില്ല. എനിക്ക് ഓക്കെ ആയിരുന്നു. ഞാൻ അത് കാരണം ആദ്യം ഉപയോഗിച്ച് പേടിച്ചിട്ടാണ് ഒരെണ്ണം ഫുള്ളായി യൂസ് ചെയ്തത്. പക്ഷെ കുഴപ്പം തോന്നിയില്ല. എന്നാൽ നമുക്ക് എനിക്ക് ഈ ഗ്ലോ ഇഷ്ടമാണ്, ഇങ്ങനെ ഒരു ചെറിയൊരു ഇത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഞാൻ എന്താ പറയുക യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നാച്ചുറലായിട്ടൊരു തിളക്കമുണ്ട്. അത് നാച്ചുറലായിട്ട് ഇങ്ങനെ ഇപ്പൊ കൂടുതലായിട്ട് തോന്നുന്നത് എണ്ണ പുരട്ടിയ മാതിരി തോന്നുന്നത് സൺക്രീമിൻ്റെയാണ്. പക്ഷെ എനിക്കിത് ഇഷ്ടമാണ്. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ പുറത്തേക്ക് പോകാറുണ്ട്, ഒന്നും ചെയ്യാറുണ്ട്, പൗഡർ പോലും ഇടാറില്ല. ചിലപ്പോൾ ഇങ്ങനെ തന്നെ പോവും. ജസ്റ്റ് ലിപ്സ്റ്റിക്കും അതുപോലെ ഐബ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലോ എനിക്കിഷ്ടമാണ്. പക്ഷെ ലോങ് ഒക്കെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അത്രേ ഉള്ളൂ. ഞാൻ എടുത്ത് പറയാൻ കാരണം കുറച്ച് കമൻ്റൊക്കെ കണ്ടു, അപ്പോൾ അതുകൊണ്ടാണ്. ചിലപ്പോൾ അവർ ഈ വീഡിയോ കാണണമെന്നില്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എന്തായാലും നമ്മുടെ സ്ക്രബിൻ്റെ ആ ഒരു ഫസ്റ്റ് ആ ഒരു റിസൾട്ട് നമുക്ക് നോക്കാം.
അപ്പോൾ നമുക്കിത് നമ്മുടെ ഞാനൊരു കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഞാൻ പിന്നെ ഡെയിലി എണ്ണ തേക്കുന്നതാണ്, അതേപോലെ നമ്മുടെ ബാത്ത് പൗഡർ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു ബിഗ് ചേഞ്ച് എനിക്ക് ചിലപ്പോൾ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷേ നല്ല ഗ്ലോയിങ് ആവും, നല്ല സ്മൂത്ത് ആവും എന്നുള്ളത് സംശയമില്ലാത്തൊരു കാര്യം കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. അതേപോലെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ടാൻ മാറിയിട്ട് നന്നായിട്ട് ബ്രൈറ്റനിങ് കിട്ടും. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം. ഞാനേ അവിടെ പോയിട്ട് കൈ നനയ്ക്കേണ്ട മടിക്ക് ഞാൻ നനയ്ക്കാണ്ടാണ് ഇത് തേച്ച് കൊടുത്തത്. പക്ഷേ ഇത് നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. എന്നിട്ട് ഞാൻ പോയിട്ട് പിന്നെ ഒന്നും കൂടി ഒന്ന് കൈ നനച്ചു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കൈ നനച്ചിട്ട് നമ്മൾ ആ നനവോട് കൂടി വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. ഞാൻ പിന്നെ വാഷിംഗ് മെഷീൻ്റെ അടുത്തേക്ക് പോകണ്ടേന്ന് ഓർത്തിട്ട് ജസ്റ്റ് എടുത്ത് അപ്ലൈ ചെയ്തപ്പോൾ ഇങ്ങനെ ഒട്ടി പിടിക്കുകയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളത് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്ത് ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കുക, കൈ നനച്ചിട്ട് ഇത് തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം നമ്മളിങ്ങനെ പയ്യനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഫുൾ ബോഡി തേക്കാം. അതായത് നമ്മുടെ നെക്ക്, അതേപോലെ നമ്മുടെ മുട്ടിൽ, കാൽമുട്ട്, കൈമുട്ട് അങ്ങനെയുള്ളിടത്ത്, പിന്നെ മടക്കുകളില്ലേ അവിടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന.
പിന്നെ നമ്മൾ ഫേസിൽ ഒരിക്കലും ഇത് യൂസ് ചെയ്യരുത്, കാരണം ഇത് നല്ല സ്ക്രബാണ്. അതുകൊണ്ട് തന്നെ ഫേസിൽ ഒരിക്കലും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. ഫേസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊരു ചെറിയൊരു സ്ക്രബ് ചെയ്യാം, വീക്കിലി വൺസ് ഒക്കെ നന്നായിട്ട് ബ്രൈറ്റനിങ് കിട്ടുന്ന സ്ക്രബ്.
അപ്പം നമ്മൾ നമ്മുടെ സ്ക്രബ് ഇതേ എല്ലാവിടെയും അപ്ലൈ ചെയ്തിട്ടുണ്ട്. കയ്യിൽ ജസ്റ്റ് നമുക്ക് കുറച്ച് വെള്ളം നനവ് വേണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാനിത് റെഡിയാക്കിയിട്ട് താഴെ വെച്ചിട്ടുണ്ട്, റെഡിയാക്കിയിട്ട് ഞാൻ ഇപ്പോൾ മുകളിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ആ ഇരുന്ന് ആ കുറച്ച് നേരം ഇരുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് നല്ല ഇങ്ങനെ സ്റ്റിക്ക് മാതിരി ഒട്ടിപ്പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം നനച്ചിട്ട് നന്നായിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ നന്നായി മസാജ് ചെയ്യുക. ഇനിയിപ്പോൾ ഇത് വെക്കണം എന്നൊന്നുമില്ല, കാരണം ഇതിങ്ങനെ ഒരു ഒട്ടലുണ്ട്, അപ്പോൾ നമുക്കൊരു മടി വരും വെക്കാനായിട്ട്. അപ്പോൾ നേരെ നമുക്കിത് വാഷ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ വെച്ചിട്ട് ഒന്നിങ്ങനെ ഒന്ന് ക്ലോത്ത് കൊണ്ട് വൈപ്പ് ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ ആ ഒരു ഗ്ലോയിങ്ങും സ്കിന്നിലെ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് പോയിട്ടേ. അപ്പോൾ ഇത് എന്നും വേണ്ട കേട്ടോ, കാരണം വെച്ചാൽ സ്ക്രബിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിങ്ങനെ ഡാമേജ് ആവും എന്നും ചെയ്താൽ അങ്ങനെ ഉരച്ചൊരച്ചൊരച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം മതി. പിന്നെ ഫേസിൽ ഞാൻ ഒരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ, കാരണം വെച്ചാൽ ഇതിന് അത്യാവശ്യം സ്ക്രബിങ് ഉണ്ട്. കാരണം ഷുഗറും ഉണ്ട് റൈസ് പൗഡറും ഉണ്ട്, രണ്ടും നല്ല സ്ക്രബിങ് ഇഫക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷുഗർ ഞാനിപ്പോൾ എടുത്ത ഷുഗർ സാധാരണ അപേക്ഷിച്ച് കുറച്ച് തരി കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ച് യൂസ് ചെയ്യാം. അപ്പോൾ പൊടിക്കുമ്പോൾ നമ്മളിത് എപ്പോഴാണോ നേരിട്ട് ഇടാൻ പോണത് ആ സമയത്ത് ഷുഗർ ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ മെൽട്ടായി പോകും. ഞാനതുകൊണ്ടാണ് ഈ ഷുഗർ ഇട്ടത്, പൊടിക്കാതെ ഇട്ടത്. കാരണം ഞാൻ താഴെ വെച്ച് റെഡിയാക്കി മുകളിലേക്ക് വന്ന് അത് മെൽട്ടാവും കുറച്ച്. പക്ഷെ ഇപ്പം മെൽട്ടായിട്ടില്ല, ഷുഗറിൻ്റെ ചെറിയ ചെറിയ പീസുകൾ കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ ഇത് ഞാൻ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ കയ്യോ നന്നായിട്ട് നനച്ചു കൊടുക്കുക, കാരണം ഡ്രൈ ആവും. കാരണം എന്താ വെച്ചാൽ നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കണില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രൈ ആവും. പിന്നെ നമ്മൾ ഓയിൽ ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് കഴുകുമ്പോൾ നല്ല സ്മൂത്തനിങ് ആവും കേട്ടോ സ്കിന്ന്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്താൽ മതി, അല്ലെങ്കിൽ ക്ലെൻസിങ് പാഡ് വെച്ചിട്ട് തുടച്ചെടുക്കാം. അപ്പം ഞാൻ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും റെക്കമെൻഡ് ഉണ്ടെങ്കിൽ ഈ വല്ല വീഡിയോസ് വേണമെങ്കിൽ പറയൂ. അതുപോലെ തന്നെ ഞാൻ വയറിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തതിന് ഡെലിവറിക്ക് ശേഷം എന്നുള്ളൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് ഡെലിവറി കഴിഞ്ഞവർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഞാൻ ചെറിയത് ചെയ്തിട്ടുള്ള കുട്ടി കുട്ടി കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഒരു വീഡിയോ ആയിട്ട് അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തായാലും ഇനി സ്പെഷ്യലായിട്ട് വീഡിയോ ഇതിൽ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ പിന്നെ നമുക്കൊരു പതിനഞ്ച് വീഡിയോ ഒക്കെ ആകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിക്കണേ, കാരണം ഇനിയിപ്പോൾ ക്രിസ്മസും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നല്ല ഇൻസ്റ്റൻറ്റ് ഗ്ലോയിങ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതേപോലെ ബ്രൈറ്റനിങ് ആണ്, നല്ല സ്മൂത്ത് ആവും കേട്ടോ. സ്മൂത്ത് ആവും എന്നുള്ളത് എന്താ പറയുക, പക്കാ റിസൾട്ടാണ്. നല്ല സോഫ്റ്റ് ആവും. അതേപോലെ തന്നെ നമുക്ക് നന്നായിട്ട് ടാൻ മാറും, നമ്മുടെ സ്കിന്ന് ഭയങ്കര ഗ്ലോ ആവും. ഇത് നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യാൻ മറക്കരുത്. ഞാൻ മുകളിലേക്ക് മോയ്സ്ചറൈസർ എടുത്തോണ്ട് ഞാൻ മറന്നുപോയി, അല്ലെങ്കിൽ അതും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയേനെ. എന്താ വെച്ചാൽ കുറേ പേര് നമ്മളിങ്ങനെ ചീന കാണുമ്പോഴാവും ചെയ്യുള്ളൂ, പറഞ്ഞ് ചിലപ്പോൾ കേൾക്കൊന്നുമില്ല. എന്ന് വെച്ചാൽ ഫുള്ള് വീഡിയോ കാണില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വോയിസ് കൊടുക്കുമ്പോഴും പ്രത്യേകിച്ച് പറയണത് കേട്ടോ. ഫുള്ള് വീഡിയോ കാണുന്ന കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇത് കഴുകി നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ സ്കിന്ന് നമ്മളിങ്ങനെ സ്കിന്നിൻ്റെ ആ പുറത്തെ ലെയറിൽ നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യല്ലോ, അപ്പോൾ അതിന് നന്നായിട്ടൊന്ന് സ്മൂത്തനാക്കാൻ സ്മൂത്തൻ ചെയ്യാനൊക്കെ നമുക്ക് ഈ മോയ്സ്ചറൈസർ നല്ലതാണ്. ഒരു ലോക്കാക്കി വെക്കുക മോയ്സ്ചറൈസർ ഇട്ടിട്ട് ബോഡി മോയ്സ്ചറൈസർ ഏതെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നമ്മളത് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഞാൻ പ്രത്യേകിച്ച് ഇതിൽ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
ഫുൾ ബോഡി ചെയ്യുക വീക്കിലി വൺസ് മാത്രം. ഓക്കെ, അപ്പോൾ ബാക്കി എല്ലാ ദിവസവും നമ്മുടെ ബാത്ത് പൗഡർ തന്നെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യണ മാതിരി. ആ ബാത്ത് പൗഡർ നല്ല റിസൾട്ട് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ നോക്കിയിട്ട് ചെയ്യൂ കേട്ടോ. ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് പറയുന്നുണ്ട് ട്രൈ ചെയ്തവർ.
അപ്പോൾ നമ്മുടെ റിസൾട്ട് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബവ്വായിട്ടുള്ള റിസൾട്ടാണ്, നല്ല സൂപ്പർബാണ്. ഞാൻ ചുമ്മാ പറയുന്നതല്ല, നമ്മളിപ്പോൾ തീരെ ബോഡി കെയർ ചെയ്യാത്തവരാണെങ്കിൽ നമുക്ക് വേഗം കാണാൻ പറ്റും റിസൾട്ട്. കാരണം പെട്ടെന്ന് തന്നെ നമ്മുടെ ടാനും അതേപോലെ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് പോയിട്ട് നല്ലൊരു ഗ്ലോ ആൻഡ് ബ്രൈറ്റനിങ് വരും. ഇൻസ്റ്റൻ്റ് ആണ് കേട്ടോ. പിന്നെ വീക്കിലി നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുക എല്ലാ വീക്കും, അതുപോലെ അപ്പോഴാണ് നമുക്ക് അങ്ങനെ ആ ഒരു ഗ്ലോയിങ് അങ്ങനെ കിട്ടുള്ളൂ. സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ സ്കിൻ നല്ല സ്മൂത്ത് ആൻഡ് ഗ്ലോ, അതുപോലെ തന്നെ ബ്രൈറ്റനിങ് ആവും. അത് നമ്മൾ വീക്കിലി വൺസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടാണ്. പിന്നെ നമ്മൾ കുറച്ച് കൂടെ കൂടുതൽ കെയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം ടാനും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പം നമുക്കൊരു ഗ്ലോ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ ഫസ്റ്റ് റിസൾട്ടിൽ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈസിയാണ് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഇത് കഴുകി വന്നിട്ടുണ്ട് കേട്ടോ കൈ. അപ്പോൾ നല്ല സ്മൂത്താണ്, സ്മൂത്ത് എന്ന് പറഞ്ഞാൽ അത്ര സ്മൂത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസൾട്ട്. നല്ല സൂപ്പർബായിട്ട് വർക്കിംഗ് ആയിട്ടുള്ള ഒരു ബോഡി സ്ക്രബാണ്. ഈസി അല്ലേ ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. അതേപോലെ നല്ല ഗ്ലോ ആവും, നല്ല സ്മൂത്ത് ആവും. നമ്മുടെ ഹാർഡായിട്ടുള്ള പ്രത്യേകിച്ച് ഈ കൈമുട്ട് കാൽമുട്ട് അവിടെയൊക്കെ നമുക്ക് കുറച്ച് ഹാർഡ്നെസ് കൂടുതലാവും, അങ്ങനെ ഭയങ്കര പരിപരിപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല സോഫ്റ്റ് ആവും. പക്ഷേ ഒറ്റ തവണ കൊണ്ട് സോഫ്റ്റ് ആവില്ല, നല്ല സോഫ്റ്റ് ആവും ഒറ്റ തവണ കൊണ്ട്. പക്ഷെ അത് വീണ്ടും പഴയമാതിരി ആവുമ്പോൾ നമ്മളിങ്ങനെ വീക്കിലി വൺസ് എക്സ്ഫോളിയേഷൻ കൊടുക്കുക, ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് പോവും. പിന്നെ ഫേസിൽ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഓൾറെഡി പറഞ്ഞ മാതിരി ശ്രദ്ധിക്കുക, ഫേസിൽ ഞാൻ ഒരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഫേസിൽ സ്ക്രബ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ നമ്മുടെ ഈ ഒരു ചലഞ്ച് ഏകദേശം ഒരു പത്ത് പതിനൊന്ന് വീഡിയോ ആയി. പിന്നെ നമ്മുടെ ക്രിസ്മസ് ആണ് വരുന്നത്, അതേപോലെ നമ്മുടെ പാറുട്ടീൻ്റെ ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആവുകയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഒരു പതിനഞ്ച് വീഡിയോ ഒക്കെ ആകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം കാര്യങ്ങൾ അപ്പോഴേക്കും ആവും. നമുക്കൊരു ബ്രൈഡൽ അല്ലെങ്കിൽ ഒരു മേക്ക് ഓവർ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഫുഡ്, അതേപോലെ ഡയറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നമുക്ക് കുറേ പേര് ചോദിക്കുന്നുണ്ട് ഈ വയറ് കുറയ്ക്കണതിനെ കുറിച്ചിട്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാം ഇതിൽ ഉൾപ്പെടുത്താൻ. കാരണം ചില ചിലർ തടി അല്ലെങ്കിൽ വയറ് മാത്രം കൂടുതലുള്ളവരൊക്കെ ഉണ്ടാവും, ഇങ്ങനെ ബ്രൈഡ് ആവാൻ പോകുന്നവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് ഹെൽപ്പ്, അല്ലാത്തവർക്കും ഹെൽപ്പ് ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും ചിലപ്പോൾ അത്. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്യാം കേട്ടോ. നിങ്ങൾ നിങ്ങൾ ഈ ഭാഗം കേൾക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, കാരണം എല്ലാവരും എല്ലാം കാണില്ലേ, അപ്പോൾ അത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ടേ. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഇത്രയും നമ്മൾ സ്ക്രബിംഗ് ഒക്കെ കൊടുത്തോണ്ട് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുക. ഞാനിപ്പോൾ മുകളിലേക്ക് മോയ്സ്ചറൈസർ കൊണ്ടുവന്നിട്ടില്ല ബോഡി, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇട്ട് കാണിക്കാത്തത്. നിങ്ങൾ എന്തായാലും എന്താ പറയുക ചെയ്യുക കേട്ടോ. കാരണം സ്കിന്നിന് നമ്മളിങ്ങനെ സ്ക്രബ് കൊടുത്തതല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മോയ്സ്ചറൈസർ ആക്കി ഒന്ന് സെറ്റാക്കി വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.